കഴുത്ത് മുറുകും.
ഇത് രണ്ട് കാലിൽ കിടക്കുന്ന. ചാടി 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 ചാടി.
എടാ ആ ഷാമ്പു എടുത്തടാ. നീ വരുന്നുണ്ടോ?
ആ, പിന്നെ ഞാൻ വരാതെ.
എന്നാ കൊട എടുക്ക, വാ. ഇപ്പൊ പേടിയായല്ലേ? ആ, കുറച്ച് പേടിയൊക്കെ മാറി.
അമ്മയുടെ കൊടയിലാണ്.
വെള്ളത്തിൽ മാത്തു, വെള്ളത്തിൽ കിടക്കടാ, കളിക്കടാ.
ഞണ്ട്. ഞണ്ടുണ്ടോ അവിടെ?
നീ വെള്ളപ്രാന്തനല്ലേ? വെള്ളപ്രാന്തൻ.
ഞണ്ടുണ്ട്, ഞണ്ട്.
കുളിക്കടാ വെള്ളത്തിൽ, തോട്ടിൽ നീന്തടാ, നീന്തി കുളിക്കടാ.
എന്തുണ്ട് കേട്ടി?
നീ കൊട എടുത്തില്ലേ മാത്തു?
പേടിച്ചിങ്ങനെ പാവപ്പെട്ട് ഇങ്ങനെ ഇരിക്കാല്ലേ.
ഇപ്പൊ പേടിയൊന്നുമില്ല. അയ്യോ, ഇന്നാളൊക്കെ എന്നാ പേടിയായിരുന്നു, വിറയ്ക്കുമായിരുന്നു.
ഒന്ന് ഇവിടുന്ന് ഇറങ്ങിയപ്പോ ഭയങ്കര ചാട്ടമായിരുന്നു. ഇപ്പൊ എന്താ ഇങ്ങനെ നിൽക്കുന്നേ?
അയ്യോ.
അവന് ഭയങ്കര ഇഷ്ടമുള്ള മാതിരി നിൽക്കുകയാണ്.
അവന് ഇഷ്ടാണല്ലോ.
നാള് വിറക്കിയായിരുന്നു അവിടെ നിന്നിട്ട്.
അത് പേടിച്ച് അന്നെന്തൊരു പേടിയായിരുന്നു. ഇപ്പൊ പേടി കുറച്ചങ്ങ് മാറി.
ഏ കൊടയരുത് മാക്സോ.
മാച്ചുക്കുട്ടി,
കുട്ടാൻ.
ഷാമ്പു
കുട്ടി, ദേ
കുട്ടാൻ.
കൊണ്ടുവരാ.
ഷാമ്പു, ഷാമ്പു കൊടുക്ക്, ഷാമ്പു. മാതാ, എന്നതാ ഇത്? നീന്തടാ.
ഇങ്ങനെ നോക്കിക്ക, എത്രയും കൂടെ തരുമോന്ന് ചോദിച്ചു. നീ പിടിക്കോളോ മാത്തു?
തരുന്നതിന് നന്ദി കാണിക്കണേ.
കടിക്കോ അത്?
വേണേ ഒരു ഉമ്മയൊക്കെ തരുവോ?
തന്നെ.
ദാ ഈ കടിച്ചു പിടിക്കോടാ, പിടിക്കോ. അവന് കൊടുക്കട്ടെ ഷാമ്പു?
ഏ,
ആണോ?
ഇപ്പൊ ചോറും കൊണ്ടൊക്കെ ചെല്ലുമ്പോ ചില സമയത്ത് ഉമ്മ വെക്കാനൊക്കെ വരും. ഭയങ്കര സ്നേഹാ.
എന്നോട് മാത്രല്ല.
നീ ചോറ് കൊടുത്താലല്ലേ.
കൊടുക്കുന്നത് പോരാ. അപ്പ ഒരു കൊതുകേ. എനിക്ക് ഷാമ്പു.
അതിനൊന്നും കിട്ടൂല, നീ തല നനയും, പോണ്ട.
ഒറ്റ ചവിട്ടം അടിച്ചു, അപ്പ ഇത് വെച്ചു. അവന് മീശയായി.
തോട്ടിലിറങ്ങിക്കുന്നുണ്ടോ കുഞ്ഞിതായിട്ട് തോന്നണേ. അങ്ങോട്ട് കേറുമ്പോ കാണാം.
ഭയങ്കര ഹാപ്പിയാണോ? അല്ലേടാ, അല്ലേ? ഭയങ്കര ഹാപ്പി അല്ലേ? അവന്റെ തല, അവന്റെ തല. അവന് വേന എടുക്കൂലേടാ നിനക്ക്. പപ്പാനെ കുളിപ്പിരു ഒരു സാധന, കുലുക്കി കുലുക്കി സർബത്താണ്.
നീ അങ്ങോട്ട് ഇറങ്ങ, നിന്നെയും കുളിപ്പിച്ചു.
എനിക്ക് പണ്ട് എന്നെ കുളിപ്പ്, ഞാൻ കുഞ്ഞായിരുന്നപ്പോ കുളിപ്പിച്ചിട്ടുള്ള അനുഭവം ഉണ്ടല്ലോ, എനിക്ക് അറിയാലോ.
അങ്ങനെ നിനക്കറിയാം.
തോർത്തുന്ന ഇങ്ങനെ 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 ഇട്ട് അളക്കും തല, അല്ലേ ബൈ? അല്ലേ? തല മൊത്തം ഇങ്ങനെ പിടിച്ചളക്കും, എന്നാലും ഒന്നും ആവത്തില്ല. ഭിത്തി മൊത്തമായാലോ ഷാമ്പു. ഇനി ഷാമ്പു വേണോ? എന്നിട്ട് ഒരു കളർ മാറിപ്പോയല്ലോ അവന്റെ. എന്നാ എങ്ങനെ അവന്റെ കളർ മാറിപ്പോ? മാക്സിന് കുറെ ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. ഉള്ളില് ബ്രൗൺ കളറാ. എന്നാ ഇപ്പൊ കൊടയെ, ഇപ്പൊ കൊടയെ നോക്കിക്ക. കൊടഞ്ഞോ മാത്തു, കൊടഞ്ഞോ, കൊടഞ്ഞോ, കൊടഞ്ഞോടാ മാത്തു, കൊടഞ്ഞോ, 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 ഇങ്ങനെ ഇങ്ങനെ കൊടഞ്ഞോ.
കുറയരുത് കുറയരുത് കേട്ടോ.
ഇപ്പൊ കൊടയേ.
ഞങ്ങൾ ഓടി.
ഞാൻ എന്നെ നനച്ചു അവൻ, എന്നെ നനച്ചു.
ആ
എന്നാണ് അങ്ങനെ കയറി നനച്ചേ?
ഇറങ്ങാടെ അവിടെ.
മതി എന്നൊന്നും അവന്.
Stop stop.
എന്താ ഇറങ്ങിയത്? ഭയങ്കര ഹൈറ്റ് ഉണ്ടായിരുന്നല്ലോ അവന്. മതിയോ പയ്യ, ഞാൻ പോട്ടെ.
ഓ ആ തോട് പോടാ, വീട്ടിൽ പോടാ.
ഇങ്ങനെ പിടിച്ചാ പിടിച്ചാലും വെച്ചാൽ രക്ഷയില്ല.
ഉം. ഉം. ഇപ്പൊ എന്താ പാവല്ലേ? പാവം കൂട്ടി കിടക്കുമ്പോ പാവാ. പുറത്തിറക്കി കഴിഞ്ഞാ അവന്റെ തനി സ്വഭാവം പുറത്തു വരും.
കാല് കുടിക്കാം.
ചോറ് കൊടുക്കണം. രാവിലെ കപ്പ തന്നല്ലേ, ചോറ്. ആ അവനെ ഇറക്കുന്നൊന്നുമില്ല. ഇല്ല. ഉം ഉം.